ഇന്നത്തെ ലോക കാഴ്ചയിൽ അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന എയർ ഷോ ദൃശ്യങ്ങളാണ്. വിവിധ തരം വിമാനങ്ങളുടെ അതിശയിക്കുന്ന പ്രകടനങ്ങളുടെ കാഴ്ച, അമേരിക്കയിലെ എയർ ഷോ കാഴ്ച.
ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര സാൻ ഫ്രാൻസിസ്കോയിലെ എയർ ഷോ കാണാനായിട്ടാണ്. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ നടക്കുന്ന എയർ ഷോ പ്രശസ്തവും ലോകത്തെ സാഹസിക കായിക പ്രേമികൾ കാത്തിരിക്കുന്ന കാഴ്ചയുമാണ്. ഇത്തവണത്തെ അമേരിക്കൻ യാത്രയിൽ എയർ ഷോ കാണാൻ ഞാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. അതിനായി പതിനൊന്ന് മണിയോടെ ഞാൻ എൻ്റെ താമസ സ്ഥലത്തു നിന്നും സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പുറപ്പെട്ടു. അമേരിക്കയിലെ പന്ത്രണ്ടാമത്തെയും കാലിഫോർണിയയിലെ നാലാമത്തെയും വലിയ നഗരമാണ് San Francisco. The city by the bay, foggy city അഥവാ മൂടൽമഞ്ഞിൻ്റെ നഗരം എന്നൊക്കെ അറിയപ്പെടുന്ന സാൻ ഫ്രാൻസിസ്കോ കാലിഫോർണിയയുടെ സാംസ്കാരിക സാമ്പത്തിക തലസ്ഥാനമാണ്. കാലിഫോർണിയ സംസ്ഥാനത്ത് നിന്നും കടലിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു മുനമ്പാണ് സാൻ ഫ്രാൻസിസ്കോ. ഇലക്ട്രിക് ട്രെയിനുകൾ പോലെ തന്നെ ഇലക്ട്രിക് ബസ്സുകളും ധാരാളമുള്ള നഗരമാണ് സാൻ ഫ്രാൻസിസ്കോ. അമേരിക്കയിലെ കാലിഫോർണിയയിൽ ഏറ്റവുമധികം ജനങ്ങൾ ഇടതിങ്ങിപ്പാർക്കുന്ന നഗരമാണ് സാൻ ഫ്രാൻസിസ്കോ. രണ്ടായിരത്തി പതിമൂന്നിലെ കണക്കനുസരിച്ച് എട്ട് ദശാംശം അഞ്ച് മില്യനാണ് സാൻ ഫ്രാൻസിസ്കോയിലെ ജനസംഖ്യ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറിൽ സ്പെയിനിൽ നിന്നുള്ള കുടിയേറ്റക്കാരാണ് ഈ നഗരം സ്ഥാപിച്ച് ഒരു കോട്ട പണിതീർത്തത്. അമേരിക്കയിലെ വിവിധ സ്റ്റേറ്റുകളിൽ നിന്നായി ആയിരക്കണക്കിന് സന്ദർശകരാണ് ഇന്ന് എയർ ഷോ കാണാനായിട്ടെത്തിയിട്ടുള്ളത്. സ്വാതന്ത്ര്യദിനത്തിലും റിപ്പബ്ലിക് ദിനത്തിലും മാത്രമാണ് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന് വ്യോമാഭ്യാസ പ്രകടനങ്ങൾ കാണാൻ അവസരമുള്ളൂ. ഡൽഹിയിലെ ചെങ്കോട്ടയിലെ ദേശീയ പതാക ഉയർത്തലിന് ശേഷം നടക്കുന്ന ഈ പ്രകടനങ്ങൾ നേരിട്ടും ടെലിവിഷനിലും കണ്ട് നമ്മൾ അഭിമാനം കൊള്ളാറുണ്ട്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ ഇത്തരം പ്രകടനങ്ങൾ ഒരു പുതുമയേയല്ല. ലോകത്തെ വൻ ശക്തികളായ രാജ്യങ്ങൾക്ക് ഇത്തരം പ്രകടനങ്ങൾ തങ്ങളുടെ കരുത്തും കഴിവും തെളിയിക്കാനുള്ള വേദി കൂടിയാണ്.
സാൻ ഫ്രാൻസിസ്കോയിലെ ടോപ്പ് ഓപ്പൺ ബസ്സുകൾ സന്ദർശകരെ തേടി ഒഴുകി നടക്കുന്നുണ്ട്. സാൻ ഫ്രാൻസിസ്കോ ഒരു സമ്പന്ന നഗരമാണ്. അമ്പരചുംബികളായ കെട്ടിടങ്ങളും വിശാലമായ റോഡുകളും വിലയേറിയ വാഹനങ്ങളും സമ്പന്നരായ മനുഷ്യരും ചേർന്ന തിരക്ക് പിടിച്ച നഗരമാണ് സാൻ ഫ്രാൻസിസ്കോ. നഗരത്തിലെ തിരക്കാർന്ന ഗതാഗത സംവിധാനം നിയന്ത്രിക്കുകയാണ് ഒരു പോലീസുകാരി. സ്റ്റോപ്പ് ബോർഡോ ലൈറ്റോ ഒന്നുമില്ലാതെ വെറും കൈകൊണ്ട് തന്നെ അവർ സന്തോഷത്തോടെ പണിയെടുക്കുന്നുണ്ട്. എട്ട് മണിക്കൂർ ഇങ്ങനെ മേലനങ്ങി പണിയെടുത്താൽ ഇവരുടെ സ്ഥിതി എന്താകുമോ എന്തോ. ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജിന്റെ തീരത്തുള്ള മുനമ്പിലാണ് എയർ ഷോ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ജെട്ടിയും പരിസര പ്രദേശങ്ങളും ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ഹാർബർ ക്യൂൺ എന്ന ബോട്ട് യാത്രക്കാരുമായി ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ് കാണാനായി ജെട്ടിയിൽ നിന്നും യാത്ര തിരിച്ചു. സാൻ ഫ്രാൻസിസ്കോയിലെ ഏറ്റവും പ്രധാന ആകർഷണങ്ങളിലൊന്നായ ഗോൾഡൻ ഗേറ്റ് കടന്ന് ഞാൻ എയർ ഷോ നടക്കുന്ന സ്ഥലത്തെത്തി. ഞാൻ എത്തുമ്പോഴേക്കും എയർ ഷോ തുടങ്ങിയിരുന്നു. കാതടപ്പിക്കുന്ന ഒരു മുഴക്കത്തോടെ ഒരു പോർവിമാനം അതിവേഗത്തിൽ ചുറ്റിയടിച്ചു കടന്നുപോയി. നാല് പ്രൊപ്പല്ലറുകൾ ഘടിപ്പിച്ച ആ പോർവിമാനം ഇടിമുഴക്കത്തോടെ തലയ്ക്ക് മുകളിലൂടെ കടന്നുപോയപ്പോൾ കാണികൾ ഹർഷാരവം മുഴക്കി. കാണികളുടെ ആർപ്പുവിളി ഏറ്റുവാങ്ങി ആ പോർവിമാനം വിഹായസിലേക്ക് തിരികെ വന്നു. പുകപടലമുയർത്തിക്കൊണ്ടാണ് അവന്റെ തിരിച്ചുവരവ്. മുതിർന്നവരേക്കാൾ കൂടുതൽ ആവേശം കുട്ടികൾക്കായിരുന്നു. ഇതിനിടയിൽ തന്നെ നാല് പോർവിമാനങ്ങൾ ചേർന്ന് ഡയമണ്ട് ആകൃതിയിൽ ആകാശത്തുകൂടി പറന്നു വന്നു.
പെട്ടെന്ന് ആകാശനീലിമയെയും ശബ്ദവീചികളെയും കീറിമുറിച്ചുകൊണ്ടൊരു പോർവിമാനം പറന്നെത്തി പ്രകടനം തുടങ്ങി. ചാഞ്ഞും ചരിഞ്ഞും മലക്കം മറിഞ്ഞും അത് കാണികളെ തെല്ലൊന്നുമല്ല അമ്പരപ്പിച്ചത്. സ്വർണവർണം പൂശിയെത്തിയ നാല് യന്ത്രപ്പക്ഷികൾ. അവയിൽ നിന്നുയരുന്ന പുകയ്ക്കും ഏതാണ്ട് അതേ നിറം തന്നെ.
പല ദിശകളിൽ നിന്നാണ് ആകാശത്തിലൂടെ വിമാനങ്ങൾ പ്രകടനങ്ങൾ കാണിച്ച് വന്നുകൊണ്ടിരുന്നത്. ഒന്ന് പകർത്തുമ്പോൾ വേറൊന്ന് വരും. പല സമയങ്ങളിലും ആശയക്കുഴപ്പമുണ്ടായെങ്കിലും അവസാനം ഞാൻ നിലയ്ക്ക് നിന്ന് എന്നാൽ കഴിവത് ദൃശ്യങ്ങൾ പകർത്തി.
യന്ത്രപ്പക്ഷികളുടെ മിന്നും പ്രകടനങ്ങൾ കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് കാണികൾ. കുട്ടികൾ പറത്തിവിട്ട പട്ടം കാറ്റിൽ കറങ്ങുന്നത് പോലെ ഒരു വിമാനം ഇവിടെ കറങ്ങിക്കളിക്കുകയാണ്. ഒരെണ്ണം പോയപ്പോൾ ആകാശത്ത് പുക കൊണ്ട് മഴവില്ല് വിരിയിച്ച് നാലെണ്ണമെത്തി. ഒരു വിമാനം പറന്നുയരുന്ന കാഴ്ച പകർത്താനായി ക്യാമറ സജ്ജമാക്കുമ്പോൾ മറുവശത്തു നിന്നും അടുത്ത വിമാനം പറന്നുവരും. ഇതിലേത് ആദ്യം പകർത്തണമെന്ന് ഒരു നിമിഷം ആലോചിച്ച് നിൽക്കവേ രണ്ടും എൻ്റെ കാഴ്ചവട്ടത്തിന് പുറത്താകും. ആകെ ഒരു കൺഫ്യൂഷൻ. പക്ഷേ അങ്ങനെ നിന്നാൽ പറ്റില്ലല്ലോ. നല്ല കാഴ്ചകൾ നന്നായി പകർത്തുക തന്നെ വേണം. ഞാൻ ഒരറ്റത്ത് നിന്നുകൊണ്ട് പറന്നുയരുന്ന വിമാനങ്ങളെ സശ്രദ്ധം ക്യാമറയിലൊതുക്കി. ആദ്യകാല പോർവിമാനങ്ങളുടെ യന്ത്രഭാഗങ്ങൾ അവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. തിരക്കിനിടയിൽ ആ പ്രദർശനത്തെയും ഞാൻ ക്യാമറയിൽ പകർത്തി. ഇരുവശങ്ങളിൽ നിന്നായി രണ്ട് വിമാനങ്ങൾ അതിവേഗത്തിൽ പാഞ്ഞെത്തി ഇപ്പോ കൂട്ടിയിടിക്കുമെന്ന മട്ടിൽ അടുത്തെത്തി ഇരുവശത്തേക്കും പറന്നുപോയപ്പോൾ ഉദ്വേഗം നിറഞ്ഞു നിന്ന കാണികൾ അറിയാതെ നിലവിളിച്ചുപോയി. ഹാർബറിന്റെ നാലു കോണിലും ചാഞ്ഞു വീഴുന്ന വെയിലിനെ അവഗണിച്ച് സ്വന്തം കൈകൾ കുടയാക്കി പിടിച്ച് എയർ ഷോ കാഴ്ചകൾ കണ്ടു നിൽക്കുകയാണ് ആയിരക്കണക്കിന് സന്ദർശകർ. മാനത്തിങ്ങനെ തലങ്ങും വിലങ്ങും പായുന്ന യന്ത്രപ്പക്ഷികളിൽ ഒരെണ്ണത്തെ ക്യാമറയുടെ ചില്ലുകൂട്ടിലാക്കാൻ ഞാനൊരു ശ്രമം നടത്തി നോക്കി. അതിവേഗത്തിൽ പാഞ്ഞ വിമാനങ്ങളിൽ പലതും അനുസരണയോടെ എൻ്റെ ക്യാമറയ്ക്ക് വിരുന്നാവുകയും ചെയ്തു. ഇത് കണ്ട് കൂടുതൽ ക്യാമറാമാൻമാർ ഞാൻ നിൽക്കുന്ന ഭാഗത്തേക്ക് വന്നു നിന്ന് പടമെടുക്കാൻ തുടങ്ങി.
കാതടപ്പിക്കുന്ന ശബ്ദത്തോടെ അതിവേഗത്തിൽ കുത്തനെ കുതിച്ചുയർന്നും മലക്കം മറിഞ്ഞ് താഴേക്ക് കറങ്ങി വന്നും കാണികളെ വിസ്മയത്തിന്റെ പരകോടിയിലെത്തിച്ച് മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുകയാണ് ഒരു പോരാളി. വിണ്ണിനെ നിറച്ചാർത്തണിയിക്കുന്ന വിമാനത്തിന്റെ പ്രകടനങ്ങൾക്കിടെ താഴെ സ്റ്റുഡൻസ് കേഡറ്റുകളുടെ ഒരു പരേഡ് കടന്നു വന്നു. വെള്ള യൂണിഫോം ധരിച്ച ആ സംഘം നടന്നു നീങ്ങുന്നതിനിടെ കുരുക്ഷേത്ര യുദ്ധത്തിൽ പഞ്ചപാണ്ഡവരുടെ അതിവേഗ പ്രകടനമനുസ്മരിപ്പിച്ചുകൊണ്ട് അഞ്ച് വെള്ള വിമാനങ്ങൾ ആകാശത്തൊരു വലയം സൃഷ്ടിച്ചു. അതിവേഗത്തിലാണ് അവയുടെ യാത്രയെങ്കിലും ആകാശപ്പറക്കലിന്റെ സൗന്ദര്യം അല്പം പോലും നഷ്ടപ്പെട്ടു പോകാതെ ആ ദൃശ്യങ്ങൾ എനിക്ക് പകർത്താനായി. നാലു വിമാനങ്ങൾ ഒരു പൂവിരിഞ്ഞു വരുന്ന പോലെ, ദീപാവലിക്ക് പൂത്തിരി കത്തിക്കുന്ന പോലെയുള്ള പ്രകടനമായിരുന്നു അടുത്തത്. പോർവിമാനങ്ങളുടെ കാതടപ്പിക്കുന്ന ശബ്ദത്തോടെയുള്ള പറക്കലിനിടയിൽ ചില പക്ഷികളും ആവേശത്തോടെ പറക്കുന്നുണ്ടായിരുന്നു. നേരത്തെ കണ്ട ആ സുവർണ പക്ഷികൾ നാലെണ്ണം വീണ്ടും മറ്റൊരു ഫാസ്റ്റ് നമ്പരുമായി അരങ്ങിലെത്തി.
ഈ വിമാനങ്ങളുടെയെല്ലാം ഉള്ളിൽ ഇവയെ നിയന്ത്രിക്കുന്ന പൈലറ്റുമാരുടെ ശ്രദ്ധയും കണിശതയും എത്രമാത്രം വലുതായിരിക്കുമെന്ന് ഞാൻ ചിന്തിച്ചു നോക്കി. തന്റെ വിമാനത്തിന്റെ പ്രകടനം ഏറ്റവും കുറ്റമറ്റതും ഭംഗിയുള്ളതുമാക്കാൻ ഓരോ വൈമാനികനും കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ടാവാം. ഓരോ പ്രകടനവും ഇവർക്ക് ജീവൻ മരണ പോരാട്ടം കൂടിയാണ്. വൻകിട രാജ്യങ്ങളെല്ലാം തങ്ങളുടെ ശക്തി ലോകത്തെ കാണിക്കുന്നതിനായി വർഷത്തിലൊരിക്കൽ എയർ ഷോ നടത്താറുണ്ട്. കൂട്ടത്തിൽ നാലു ലക്ഷം പേർ കാണാനെത്തുന്ന പാരീസ് എയർ ഷോയും ഏറ്റവും പഴക്കമേറിയ ബെർലിനിലെ I L A air ഷോയും ഏറ്റവും കൂടുതൽ സൈനിക വിമാനങ്ങൾ അണിനിരക്കുന്ന അമേരിക്കയിലെ റോയൽ ഇന്റർനാഷണൽ എയർ ഷോയും റഷ്യയുടെ മാക്സ് എയർ ഷോയുമെല്ലാം ശ്വാസമടക്കി പിടിച്ചിരുന്നാണ് ലോകം കാണുന്നത്.
I'll put that on my my face.
Red Bull, Kemble Airfield, RAF Second, Petrosilesuse, Steamer, P T seventeen, Thunderbirds തുടങ്ങിയ ലോകോത്തര യുദ്ധവിമാനങ്ങളാണ് പ്രധാനമായും എയർ ഷോകളിൽ പങ്കെടുക്കുന്നത്. ഓരോ എയർ ഷോയും കഴിയുമ്പോൾ രാജ്യത്തിന്റെ അഭിമാന പതാക ഉയരുമെങ്കിലും ഇവയിൽ ജീവൻ നഷ്ടപ്പെടുന്നവരെ നമ്മൾ ഓർമ്മിക്കാറേയില്ല. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പതിനാലിന് അമേരിക്കയിൽ നടന്ന എയർ ഷോയിലും വിമാന ദുരന്തം സംഭവിച്ചിരുന്നു. ആകാശപ്പറക്കലിനിടയിൽ എഞ്ചിൻ തകരാർ സംഭവിച്ച തണ്ടർബേർഡ്സ് എന്ന പോർവിമാനം കത്തിയമർന്ന് നിലംപൊത്തുന്ന കാഴ്ച അമേരിക്കൻ ജനത മാത്രമല്ല, അന്ന് സാഹസികരെല്ലാം വേദനയോടെയാണ് കണ്ടുനിന്നത്.
ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ എയർ ഷോകളുടെ ചരിത്രം പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലഘട്ടത്തിനിടെ വലുതും ചെറുതുമായ ഇരുന്നൂറ്റി എൺപത്തിയാറ് വിമാന ദുരന്തങ്ങളാണ് ലോകത്ത് നടന്നിട്ടുള്ളത്. ഇതിൽ നൂറ്റി അമ്പത്തിരണ്ട് പേർക്ക് ജീവൻ ത്യജിക്കേണ്ടി വന്നിട്ടുമുണ്ട്.
പല രാജ്യങ്ങളിലെ എയർ ഷോ ഞാൻ പകർത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ നടന്നത് ഒരു പടി മുന്നിൽ തന്നെയാണ്.
തികഞ്ഞ ശാന്തതയിൽ ഇണപ്പക്ഷികളെപ്പോലെ രണ്ട് വിമാനങ്ങൾ പറന്നിറങ്ങി. വട്ടമിട്ടും മുട്ടിയുരുമ്മിയും നീന്തിത്തുടിക്കുന്ന അരയന്നങ്ങളെപ്പോലെയായിരുന്നു അവ. പെട്ടെന്നതിലൊരെണ്ണം കുത്തിമറിഞ്ഞ് ചാടുന്ന ഒരു വികൃതി ചെറുക്കനെ പോലെയായി മാറി. തലങ്ങും വിലങ്ങും വിമാനങ്ങൾ. ആകെ ഒരു ബഹളം തന്നെ. മുന്നിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ കാണികൾ അന്തം വിട്ടു നിൽക്കുകയാണ്. എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ പത്ത്, കൊള്ളുമ്പോൾ ആയിരം എന്ന് പറയുന്നത് പോലെയായിരുന്നു ചില വിമാനങ്ങൾ. അകലെ നിന്ന് വരുമ്പോൾ ഒരെണ്ണം, അടുത്തെത്തുമ്പോൾ അത് പലതായി പിരിഞ്ഞ് പല ഭാഗത്തേക്ക് പറന്നു പോകുന്ന കാഴ്ച. ഇതിനിടെ പ്രശസ്തമായ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ് കാണാൻ പോയ യാത്രാസംഘത്തെയും കൊണ്ട് ഹാർബർ ക്യൂൺ എന്ന യാത്രാ ബോട്ട് മടങ്ങിയെത്തി. കൈകൾ കൊരുത്തു പിടിച്ച പോലെ ആറ് വിമാനങ്ങൾ പുതിയ കാഴ്ചകളുമായി ആകാശനീലിമയിലെത്തി. അവയുടെ കാഴ്ച വിരുന്നൊരുക്കി. നീല കർട്ടൻ കെട്ടിയ ഒരു സ്റ്റേജാണ് ആകാശമെങ്കിൽ അവിടെ വിരുന്നൊരുക്കാനെത്തുന്ന കലാകാരന്മാരെപ്പോലെയായിരുന്നു ഓരോ വിമാനവും എത്തിയിരുന്നത്. മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന സാഹസിക പ്രകടനങ്ങൾക്കൊടുവിൽ അമേരിക്കൻ പതാക കാറ്റിൽ പറത്തി അവസാന വിമാനവും ആകാശത്തെത്തി. എയർ ഷോ ഇവിടെ ഇതാ അവസാനിക്കുകയാണ്.
ഇത്രയും സമയം യുദ്ധവിമാനങ്ങൾ ചീറിപ്പാഞ്ഞ് പ്രകടനങ്ങൾ നടത്തിയ ആകാശത്തേക്ക് സമാധാനത്തിന്റെ പ്രതീകമായ വെള്ളരിപ്രാവിനെപ്പോലെ ഒരു കടൽക്കാക്ക സാവകാശം പറന്നെത്തി. യുദ്ധമല്ല, സമാധാനം തന്നെയാണ് വലുത് എന്നുറക്കെ വിളിച്ചു പറയുന്നത് പോലെ. ശുഭകരമായ ആ കാഴ്ച കൂടി കാണാൻ കഴിഞ്ഞ സന്തോഷത്തോടെ ഞാനും എൻ്റെ ക്യാമറയും മറ്റൊരു കാഴ്ചയിലേക്ക് പറന്നുയർന്നു.